Hello friends, lemon tea ഫോറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനും അച്ഛനും കൂടി ഏ, ചക്ക ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പോകുന്നത്. എന്നാൽ നേരെ വീഡിയോയിലേക്ക് പോവാം. ഞാനും അച്ഛനും ചക്കച്ചുള റെഡിയാക്കാണ്. ചക്ക ഉണ്ണിയപ്പം ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഏ, പറഞ്ഞുതരാം. പാളയംകോടൻ പഴം നാലെണ്ണം, കോഴിക്കോടിൽ മൈസൂർ പഴം എന്ന് പറയും. ശർക്കരാണി അഞ്ചെണ്ണം, ഇഞ്ചി ചെറിയ കഷ്ണം, ഏലക്ക എട്ടെണ്ണം, അരിപ്പൊടി, നെയ്യ്, ജീരകം, ആവശ്യത്തിന് വെള്ളം. നന്നാക്കി വെച്ച പഴുത്ത ചക്ക മിക്സിയുടെ ജാറിൽ അര കപ്പ് വെള്ളമൊഴിച്ച് അടിച്ചെടുക്കുക. പാളയംകോടൻ പഴം ഒരു പാത്രത്തിലാക്കി കൈ കൊണ്ട് ഉടച്ചിട് അടച്ചെടുക്കുക. പക്ഷേ അത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി ഗൈസ്. ഇപ്പോൾ ഞങ്ങൾ മിക്സിയിൽ അടിച്ചു വെച്ച ചക്ക പഴത്തിലേക്ക് ഒഴിക്കുക. ഇത് രണ്ടും നന്നായി കൈ കൊണ്ട് കുഴക്കുക. ഇപ്പോഴത്തെ ചക്കേനെക്കാട്ടും പഴത്തിൻ്റെക്കാട്ടും കൂടുതൽ അരിപ്പൊടി ഇടുക. പിന്നെ രണ്ട് മിനിറ്റ് രണ്ട് മൂന്ന് മിനിറ്റ് കൈകൊണ്ട് കുഴക്കുക. കുറച്ച് കുറച്ച് വെള്ളമൊഴിച്ച് മാവ് രൂപത്തിൽ ആക്കിയെടുക്കുക. അഞ്ചാണി ശർക്കര ഉരുക്കുന്നതോടൊപ്പം ഏലക്ക ചതച്ച് വെച്ച എട്ടെണ്ണം, ഒരു പീസ് ചതച്ച് വെച്ച ചെറിയ ഇഞ്ചി, ഒരു ടീസ്പൂൺ ചതച്ച് വെച്ച ചെറിയ ജീരകം എന്നിവ ചേർത്ത ശർക്കര പാനി അരിപ്പ വെച്ച് അരിച്ചിട്ട് മാവിലേക്ക് ഒഴിക്കുക. ഒരു സ്പൂൺ എടുത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. രണ്ട് മൂന്ന് മിനിറ്റ് കൈവിടാതെ നന്നായി ഇളക്കിക്കൊണ്ട് നിൽക്കണം.
അച്ഛൻ നന്നായി ഇളക്കിയോട് കൊണ്ട് ഉം, ഈ ചക്ക ഉണ്ണിയപ്പം നല്ല ടേസ്റ്റും സോഫ്റ്റും ഉണ്ടായിരുന്നു. ഈ ബാറ്റർ ഞങ്ങൾ ഉച്ചയ്ക്കാണ് ഉണ്ടാക്കി വെച്ചത്, രാത്രി ചുട്ടെടുത്തു. ഒരു കാര്യം സൂക്ഷിക്കണം, ഇതിൽ ഉറുമ്പ് കയറാതിരിക്കാൻ ഉം, ഒരു പ്ലേറ്റിൽ വെള്ളം നിറച്ച് ഏ, ഈ ബാറ്റർ അതിൻ്റെ മുകളിൽ വെക്കണം. അ- അന്നപ്പം ഉറുമ്പ് കയറൂല. ഉണ്ണിയപ്പച്ചട്ടിയിൽ ഉം, നന്നായി ചൂടാക്കി ഉം, ശുദ്ധമായ നെയ്യ് ഒഴിച്ച് ആവശ്യമായ ഉം, മാവ് അതിലേക്ക് ഒഴിക്കുക. രണ്ടോ ഒന്ന് മൂന്നോ മിനിറ്റ് കഴിയുമ്പോൾ ബബിൾസ് വരാൻ തുടങ്ങും. അത് കഴിഞ്ഞിട്ട് ഏ, ഉണ്ണിയപ്പം മറിച്ചിടണം. ഗോൾഡൻ കളറാവുന്നവരെ ഏ, മറിച്ചും തിരിച്ചും ഏ, ചുട്ടെടുത്തു ചുട്ടെടുക്കുക. കരിഞ്ഞു പോവാതെ സൂക്ഷിക്കണേ. ഏ, ഉണ്ണിയപ്പം പാകമാവുമ്പോൾ ഉണ്ണിയപ്പത്തിൻ്റെ നല്ല ഏ, മണം വരും. ഞങ്ങളുടെ നെയ്ബറായ റീത്താൻജി ചക്ക തന്നുകൊണ്ടാണ് ഞങ്ങൾക്ക് ചക്ക ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പറ്റിയത്. സ്വാദിഷ്ടമായ ചക്ക ഉണ്ണിയപ്പം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. എല്ലാവരും എൻ്റെ ചക്ക ഉണ്ണിയപ്പം ട്രൈ ചെയ്യണേ. അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ.